ഹലോ, ഇതാണ് പുതിയൊരു താരം. ഞാനിന്ന് ഞായറാഴ്ച പിരിവിന് പോയപ്പം ഞാൻ പോയ വീട്ടിലെ പട്ടിയാണിത്. ഇതിൻ്റെ പേരെന്താ അവർ വിളിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ മുമ്പിൽ കൂടെ കിടന്ന് ഭയങ്കര സർക്കിട്ടായിരുന്നു. പണ്ട് മുമ്പൊക്കെ ഈ പട്ടിയെ കൊണ്ടുവന്ന സമയത്തൊക്കെ ഞാൻ അവരുടെ വീട്ടിൽ പോകുമ്പം ഞാൻ പട്ടി എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ചാടി അവിടെ നിൽക്കുന്ന ആരാന്ന് വെച്ചാൽ അവരെ ഇളി കയറുന്ന രീതിയിലുള്ള വേലകൾ ഞാൻ കാണിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എന്തായാലും ഈ പട്ടി പാവം എന്നെ കണ്ട് കണ്ട് അതിന് എന്നെ നല്ല പരിചയവുമായി. അത് കാരണം എന്നോടങ്ങനെ ഒരു ശല്യമില്ല, എന്നെ ഒന്ന് നോക്കത്തുപോലുമില്ല. എൻ്റെ അടുത്തൂടെ അങ്ങ് വിലസൊക്കെ ഇങ്ങനെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അടുത്ത വീട്ടിൽ പോയപ്പോൾ അടുത്ത പട്ടി. ഈ പട്ടി ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. എല്ലാ വീട്ടുകളിലും പട്ടിയുണ്ട്, എന്നാലും ചില പട്ടികളോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതാണെങ്കിൽ ഒരു പൂച്ചക്കുട്ടിയുടെ അത്രയേ ഉള്ളൊരു പട്ടി. ഇതൊരു നല്ലൊരു ഒരു കൊച്ചൊരു പോത്തിൻ്റെ അത്രയൊക്കെ ഉള്ളൊരു പട്ടി. ഇത് പെൺപട്ടിയാണ്. ഇതിനെ എന്നും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടിയാണിത്. ഫോട്ടോ എടുക്കാനൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര അഹങ്കാരം. ഇനിയിപ്പം ഇല്ല ശംഭുവിൻ്റെ ജീവിതത്തിലെ ഒരു ദിവസം ശംഭു ഉലാത്തുകയായിരുന്നു എന്ന് പറഞ്ഞ കണക്ക് തേരാ പാരാ ഒരു ഉലാത്തക്കം അങ്ങ് ഉലാത്തും. ഞാൻ ഫോണെടുത്ത് ഓണാക്കി പിടിക്കുമ്പോഴേ ഉലാത്തക്കം അങ്ങോട്ട് തുടങ്ങും തേരാ പാരാന്ന്. കണ്ടോ, അങ്ങോട്ട് 10 നട, ഇങ്ങോട്ട് 10 നട, പിന്നെ അങ്ങോട്ട് 10 നട, പിന്നെ വാലിക്കടി, പിന്നെ അവിടെ കിടന്ന് ഉരുളക്കം. അങ്ങനത്തെ ജാടകൾ മിക്ക ദിവസവും കാണിക്കും. പിന്നെ ഈ ജാടയൊക്കെ ഞാൻ കണ്ട് കണ്ട് തഴക്കവും പഴക്കവും ആയതുകൊണ്ട് അനങ്ങാതെ നിന്ന് വീഡിയോ എടുത്ത്. അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ അമ്മ അതിൻ്റെ വീട്ടിലെ ഉടമസ്ഥ ഉണ്ട് അവിടെ നിൽപ്പുണ്ട്. അവർ വിളിക്കുമ്പോഴേ ചാടി പെരക്കകത്തങ്ങ് കയറും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീപ്പൊക്കെ അവിടെ കിടപ്പുണ്ട് അതിൻ്റെ അടുക്കൽ തന്നെ തറയിൽ. മുടി ചീപ്പുന്ന കണക്ക് ഇതിങ്ങനെ ചീപ്പി വിട്ട് കൊടുക്കും, കുളിപ്പിക്കും, പൗഡർ ഇടും, കണ്ണെഴുതും, പൊട്ട് തൊടും. അതിൻ്റേതായ ഒരു ജാടയും ആ പട്ടിക്കുണ്ട്. ഓഹ്, ഞാനൊരു ഫോണൊന്ന് ഓണാക്കണം, മുഖത്തിന് നേരെ പിടിക്കുമ്പോഴത്തേന് മുഖം തിരിച്ചങ്ങ് വയ്ക്കും. ചന്തി വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറയും. അങ്ങനത്തെ ഒരു ജാടയാണ്. എന്തോ ചെയ്യാനാ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാനൊരു എല്ലാ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് യൂട്യൂബൊക്കെ എവിടെ തുറന്നാലും അതാണ് എന്നും പറഞ്ഞ് ഞാൻ അതിൻ്റെ ഫില്ലിങ്ങൊന്നും കുഴപ്പമാക്കിയില്ല. നല്ല സെറ്റായിട്ട് നെയ്യിൽ പഴമൊക്കെ മൊരിച്ച് അവിലും തേങ്ങയും ശർക്കരയും എള്ളും എല്ലാം ചേർത്ത് നല്ലൊരു ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കിയെടുത്ത്. പക്ഷേ വണ്ടി വിളിച്ച ആൾക്കാർ വന്ന് എന്നെ അടിച്ചിട്ട് പോയില്ലെന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഈ ഒരു കാര്യത്തിലുണ്ടായത്. നിങ്ങളാരും ഇങ്ങനെയൊന്നും ചെയ്യരുത് ഗൈസ്. മഞ്ഞളില വെച്ചുള്ള ഇലയപ്പം മഞ്ഞളിലെ അപ്പം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും യൂട്യൂബിൽ ഇട്ട് കേട്ടോണം ഗൈസ്. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സങ്കടമാണ്. വീട്ടിലുള്ളവരെല്ലാം ഞാൻ എന്ത് കുക്ക് ചെയ്താലും നല്ലോണം ചെയ്യുന്നതാണ്, പക്ഷേ ആർക്കും ഇഷ്ടമായില്ല, ആരും ഇതുണ്ടാക്കരുത്. പക്ഷേ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ അത്രയും ചെയ്തപ്പം എനിക്ക് സങ്കടം വന്നു. എന്നാലും ഈ വീഡിയോ ഇടുന്നവരൊക്കെ കൊള്ളാത്ത സാധനം കൊള്ളത്തില്ല എന്ന് തന്നെ പറയണം. എന്തായാലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിന്നുമല്ലോ. അങ്ങനെ ഞാൻ സെറ്റായിട്ടുണ്ടാക്കി, പഴയ തനതായ രുചിയിൽ തിന്നാമെന്നും പറഞ്ഞ് നല്ല മഞ്ഞളുടെ ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറക്കി വെച്ച് അടിപൊളിയായിട്ട് ഇലയപ്പം ഉണ്ടാക്കി. പക്ഷേ വീട്ടിലുള്ളവർക്ക് കൊടുത്തപ്പോൾ അവരെന്നെ അടിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ പൊതിച്ചോറുണ്ടാക്കി അടിപൊളിയായിട്ട്. ആ ക്ഷീണം അങ്ങ് മാറ്റാൻ വേണ്ടി പൊതിച്ചോറുണ്ടാക്കി, മുട്ടയും പൊരിച്ച് തോരനും മീൻ വറുത്തതും അച്ചാറും ചമ്മന്തിയും സെറ്റായിരുന്നു. അതിങ്ങനെ പൊതിഞ്ഞ് വെച്ച് അഴിച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ച്. നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നിങ്ങളാരും എല്ലാവരും കണ്ടിട്ട് ഓടി ഓടി പോകുന്നതേ ഉള്ളൂ, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ.